ആ good morning sir.
ആ good morning, good morning. എന്താ ശ്രീരാഗ്?
സുഖം തന്നെ. I mean, എന്താ ഇങ്ങോട്ട്?
അല്ല, ഞങ്ങളിങ്ങനെ രാവിലെ ആ, ഇതുപോലെ വല്ലപ്പോഴും ഇങ്ങനെ നടക്കും.
ഓക്കെ,
ആ, രാവിലത്തെ ഇവിടുത്തെ ഒരു ഒരു മൂഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അത്യാവശ്യം അതെ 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 ആ, ഒരു അത്യാവശ്യം നടക്കാറുണ്ട്.
morning exercise ആയിട്ടാണല്ലേ?
ആ, വലിയൊരു എക്സസൈസ് എന്നുള്ള രീതിയിലല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ ഈ നടത്തം എന്ന് പറയുന്നത്. ഒന്നാമത് ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
ആ, ഓക്കെ.
ആ, ഭയങ്കര നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലം. ആ, നല്ല സുഖമാണ് നടക്കാൻ.
ഇതാരാ കൂടാരാ?
ആ ആ, ഇത് ജയചന്ദ്രൻ, ഞാൻ പരിചയപ്പെടുത്താൻ മറ്റേ കാഞ്ഞങ്ങാടാണ്, എൻ്റെ അടുത്ത ആ, സുഹൃത്താണ്. അപ്പോൾ സിനിമയിലൊക്കെ നല്ല താല്പര്യമുള്ള ഒരാളാണ്. അപ്പം ഇടയ്ക്ക് ഇവിടെ വരും, നമ്മൾ ഒരുമിച്ച് ഉണ്ടാവാറുണ്ട്. ആ, ഇതുപോലെ സമയം ആ, രാവിലെയൊക്കെ ഇങ്ങനെ നടക്കാൻ പോകും.
ഇപ്പോൾ രാവിലെ ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ജിമ്മിൽ പോക്കുണ്ടോ അതോ ഈ നടത്തം മാത്രം?
ഇല്ല, ഞാൻ മുമ്പൊക്കെ അത്യാവശ്യം, ഞാൻ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ആ, അല്ലാതെ ഭയങ്കര സീരിയസ് ആയിട്ട് അങ്ങനെയൊന്നുമില്ല. ആ, ഒരു കാര്യമുണ്ട്, ഇടക്കാലത്ത് ഒന്ന് കുറച്ച് തടിച്ചു, അത്യാവശ്യം വയറ് ചാടുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ആ, കുറച്ച് തടി കുറക്കണം, തടി പൊളിക്കണം എന്ന് തോന്നുമല്ലോ. അപ്പോൾ അതിന് ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, തടിക്കാനല്ല പാട്, ശരിക്കും പെ- മെലിയാനാ ഭയങ്കര പാട്. അപ്പം അതുകൊണ്ട് നമ്മൾ നടത്തത്തിൻ്റെ കൂടെ അത്യാവശ്യം ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള ചെറിയ എക്സസൈസ് കേട്ടോ. ഇപ്പം ഞാൻ ജിമ്മിലൊന്നും പോകുന്നില്ല, നമ്മൾ വീട്ടിൽ തന്നെയാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ, ചെറിയ രീതിയിലുള്ള ആ, എന്താ പറയുക, പരിപാടികളെ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ സ്ട്രെച്ചിങ് എക്സസൈസസ് ആണ്. നമുക്ക് ഒരു ബോഡി ഫിറ്റ്നസ്സിന് രാവിലെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമുക്കൊരു ഒരു ഫിറ്റ്നസ്സിന് വേണ്ട കാര്യങ്ങൾ വളരെ ചെറിയ രീതിയിൽ ചെയ്യുന്നുള്ളൂ. ആ, ഇപ്പം അങ്ങനെയാണ്. അത് നമുക്ക് കാണാം. നമുക്കതുകൂടെ ശ്രീരാഗിന് വേണമെങ്കിൽ അത് കവർ ചെയ്യാം.
ഓക്കെ.
ഓക്കെ.